ഓക്കെ, ഇപ്പൊ ലാസ്റ്റ് ക്ലാസ് നമ്മൾ എവിടം വരെയാടാ പറഞ്ഞു നിർത്തിയേ? പ്രൈം നമ്പേഴ്സ് വരെയാ പറഞ്ഞത് അല്ലേ? അപ്പൊ പ്രൈം നമ്പേഴ്സ് സെറ്റ് ആണ്, പല ടൈപ്പ് നമ്പേഴ്സ് സെറ്റ് ആണ്. ഇനിയും കുറച്ച് നമ്പേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. നമുക്ക് തുടങ്ങിയാലോ? സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ സെഷൻ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പെർഫെക്റ്റ് നമ്പേഴ്സിനെ പറ്റിയാണ്. എടാ, പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുമ്പോഴേ നിങ്ങൾ ആദ്യം തന്നെ കുറെ എക്സാമ്പിൾ ഒന്ന് പറഞ്ഞിരിക്കേണ്ട. ഒരു മൂന്ന് നമ്പേഴ്സ് നമ്മളൊന്ന് കാണാൻ പഠിച്ചാൽ മതി. പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് നമ്പേഴ്സ് നമ്മൾ എന്താ പറയാ സെറ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കാം. അതിൽ ഏതൊക്കെ നമ്പേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുണ്ട്? ഏതൊക്കെയാണ്? 6, 28, 496. അതായത് 6, 28, 496. ഈ മൂന്ന് നമ്പേഴ്സ് നോർക്ക്. ഇത് കഴിഞ്ഞിട്ട് 8128 8128 അങ്ങോട്ട് നമ്പർ ഉണ്ട്. നമ്മുടെ എക്സാമിന് അല്ലെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ബേസിക്കലി ഈ ഒരു മൂന്ന് നമ്പേഴ്സ് അറിഞ്ഞിരിക്കുക. 6, 28, 496. അവരെ വിളിക്കുന്ന പേരാണ് എന്താ? പെർഫെക്റ്റ് നമ്പേഴ്സ് വിളിക്കും. ഇത് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലൊക്കെ തോന്നി, എന്താണ് ഈ പെർഫെക്റ്റ് നമ്പേഴ്സ്? അവിടെ ഒരു ഡെഫിനിഷൻ കാണുമ്പോൾ ഉറപ്പായിട്ട് കുറച്ചൊരു പേടി തോന്നും. എന്താ ഒന്ന് ജസ്റ്റ് ഞാൻ വായിക്കാം. Sum of all the factors of a number except the number is the number itself. അവിടെ ഇറ്റ് ഉണ്ട് കേട്ടോ. Number itself called perfect number. ഒന്നുമില്ലടാ, നോക്കി നിങ്ങൾ ആറിന്റെ ഫാക്ടേഴ്സ് ഒന്നും ഏതൊക്കെയാ ആറിന്റെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാ? ആറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? ആറിന്റെ ഫാക്ടേഴ്സ് ക്ലിയർ ആക്കട്ടെ, പറ. ആറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? യെസ്, ഒന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഏത് നമ്പർ എടുത്താലും ഒന്ന് അതിന്റെ ഫാക്ടർ. അപ്പൊ ഒന്ന് വരുന്നുണ്ടല്ലോ, രണ്ട് വരുന്നുണ്ടല്ലോ, മൂന്ന് വരുന്നുണ്ടല്ലോ, പിന്നെ ആറ് തന്നെ അതിന്റെ ഫാക്ടർ അല്ലേ? അപ്പൊ ആറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? 1, 2, 3, 6. ഓക്കെ അല്ലേ? നിങ്ങൾ അടുത്ത നമ്പർ എടുത്ത 28. 28ന്റെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ 28ന്റെ ഫാക്ടേഴ്സ് ഉറപ്പായിട്ടും അവിടെ ഒന്ന് വരുന്നുണ്ട്, രണ്ട് വരുന്നുണ്ട്, മൂന്ന് വരുന്നുണ്ടോ? മൂന്ന് വരുന്നില്ല. നാല് വരുന്നുണ്ട്, അഞ്ചില്ല, ആറില്ല, ഏഴ് വരുന്നുണ്ട്, എട്ടില്ല, ഒമ്പതില്ല, പത്തില്ല, പതിനൊന്നില്ല, പന്ത്രണ്ടില്ല, പതിമൂന്നില്ല, ആ 14 വരുന്നുണ്ട്. പിന്നെ ഏതാ വരുന്നേ? 28 വരുന്നുണ്ട്. 1, 2, 4, 7, 14, 28. അടുത്ത നമ്പർ 496. അതിന്റെ ഫാക്ടേഴ്സ് ഒന്നും എടുക്കാൻ പോകണ്ട. നമ്മൾ ഈ രണ്ട് നമ്പേഴ്സ് വെച്ച് നമുക്ക് എക്സാമ്പിൾ പറയാം. അപ്പോ ഏതൊക്കെയാ ആറിന്റെ ഫാക്ടേഴ്സ് ഒന്നും കൂടെ എഴുതാവേ. യെസ്, ആറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? ആ ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്, ആറുണ്ട്. നമുക്കറിയാം എല്ലാ നമ്പേഴ്സ് എടുത്താലും ഒന്നും ആ നമ്പറും ഫാക്ടർ ആയിരിക്കും. ഇനി അവരെ നോക്കണ്ടേ, അവരെ നോക്കിയേ, ആറിന്റെ ഫാക്ടേഴ്സിൽ ആറിനെ ഒഴിവാക്കാം, ആറിനെ കൂട്ടണ്ട. ഓക്കെ, ആറിന്റെ ഫാക്ടേഴ്സിലെ ആറിനെ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ കൺസിഡർ ചെയ്യുന്നില്ല. ബാക്കി മൂന്ന് ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്. ആറിന്റെ ഫാക്ടേഴ്സിൽ ടോട്ടൽ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? 1, 2, 3, 6. അതില് 6 ഒഴിച്ച് ബാക്കി വരുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? 1 വരുന്നുണ്ട്, 2 വരുന്നുണ്ട്, 3 വരുന്നുണ്ട്. ഇത് മൂന്നും കൂടെ നിങ്ങളൊന്ന് ആഡ് ചെയ്തേ. 1 + 2 + 3 അല്ലെ? 1 + 2 + 3 എത്ര ആൻസർ? 6 തന്നെയല്ലേ?
6 തന്നെയല്ലേ? അതുപോലെ 28ന്റെ ഫാക്ടേഴ്സിലെ 28നെ ഒഴിവാക്കുക, 28നെ എക്സ്ക്ലൂഡ് ചെയ്യാം. ബാക്കി ഫാക്ടേഴ്സ് ഒന്ന് ആഡ് ചെയ്തേ. 1 + 2 + 4 + 7 + 14 എത്ര കിട്ടും? 14 7 21, 21 + 4 25, 25 + 2 27, 27 + 1 28. എന്തൊരു ഐഡിയ കിട്ടിയോ? ആ, ഇത്രയേ ഉള്ളൂ. അതായത് ഒരു നമ്പറിന്റെ ഫാക്ടേഴ്സ് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു നമ്പറിന്റെ ഫാക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്താൽ ആ നമ്പർ ഒഴിച്ച്, 6ന്റെ ഫാക്ടർ പറയുമ്പോൾ 6 ഒഴിച്ചുള്ള ബാക്കി ഫാക്ടർ, 28ന്റെ ഫാക്ടർ പറയാൻ പറഞ്ഞാൽ 28 ഒഴിച്ചുള്ള ബാക്കി ഫാക്ടേഴ്സ് ആഡ് ചെയ്യുന്ന സമയത്ത് അതേ നമ്പർ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, അതേ നമ്പർ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം? അത്തരം നമ്പേഴ്സിനെ എന്ത് വിളിക്കാം? പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? പെർഫെക്റ്റ് നമ്പേഴ്സ് വിളിക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? പെർഫെക്റ്റ് നമ്പേഴ്സ്, അതായത് അനഘ സംഖ്യ എന്നൊക്കെ മലയാളത്തിൽ പറയാം. അങ്ങനെ പഠിച്ചിട്ടുള്ളവരുണ്ടാവും. മലയാളത്തിലാണെങ്കിൽ അനഘ സംഖ്യ എന്നൊക്കെ പറയും. അനഘ സംഖ്യ കേട്ടോ. അതിന് പെർഫെക്റ്റ് നമ്പേഴ്സ് വിളിക്കും. സെറ്റാണോ? പെർഫെക്റ്റ് നമ്പർ എന്താണ്? ഇവിടെ തന്നെ നോക്കാം. ഇത് നിങ്ങൾ 5ന്റെ ഫാക്ടർ അല്ലെങ്കിൽ നമ്മൾ വേറെ നമ്പർ എടുത്തിടാം. 8. 8 എടുത്ത് 8ന്റെ ഫാക്ടേഴ്സ് ഒന്ന് കൂട്ടിക്കേ. ഏതൊക്കെയാ? 1 ഉണ്ട്, 2 ഉണ്ട്, 4 ഉണ്ട്, 8 ഉണ്ട്. ഇതൊന്ന് കൂട്ടിക്കേ. 8 ഒഴിച്ചുള്ള ഫാക്ടേഴ്സ് കൂട്ടിക്കേ. 1 + 2 + 4 8 കിട്ടുന്നുണ്ടോ? 8 കിട്ടുന്നുണ്ടോ? 4 2 6 1 7 അല്ലേ കിട്ടുന്നുള്ളൂ. അപ്പൊ 8 എന്തല്ല? പെർഫെക്റ്റ് നമ്പർ അല്ല. മനസ്സിലായോ? അപ്പൊ പെർഫെക്റ്റ് നമ്പേഴ്സിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ആ നമ്പർ ഒഴിച്ച് ബാക്കി ഫാക്ടേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ, അതിന്റെ ഫാക്ടേഴ്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ നമ്പർ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? ആ നമ്പറിന്റെ എല്ലാ നമ്പേഴ്സിനും ആ നമ്പർ അതിന്റെ ഫാക്ടറാണ്. മീൻസ് 6-ന് 6 അതിന്റെ ഫാക്ടറാണ്. 28 എടുത്ത 28 അതിന്റെ ഫാക്ടർ. അതുകൊണ്ട് 6-ന് 28-നെ ഒന്നും കൂട്ടണ്ട. ബാക്കി ഫാക്ടേഴ്സ് എടുത്തിട്ട് നിങ്ങൾ കൂട്ടുമ്പോൾ അതേ നമ്പർ കിട്ടുന്നുണ്ടെങ്കിൽ അത്തരം നമ്പേഴ്സ് നമ്മൾ വിളിക്കുന്ന പേരാണ് പെർഫെക്റ്റ് നമ്പേഴ്സ് അല്ലെങ്കിൽ അനഘ സംഖ്യകൾ എന്ന് വിളിക്കും. മനസ്സിലാവുന്നുണ്ടോ? അനഘ സംഖ്യ. ഇപ്പൊ കൂട്ടത്തിൽ ഇങ്ങനെ കൊടുക്കുകയാണ്. ഫോർ എക്സാമ്പിൾ 5 എഴുതി, 6 എഴുതി, 7 എഴുതി, എന്താ 8 എഴുതി. അവിടെ ചോദിക്കാണ് find the odd one out. 5 6 7 8 4 number എഴുതിയിട്ട് ചോദിക്കുകയാണ് ഓഡ് വൺ ഔട്ട് എന്ന് ചോദിച്ചു. ഇതൊന്നും അറിയാത്ത ആദ്യം തപ്പാൻ പോകുന്നത് എന്തായിരിക്കും? ഏത് ഐഡിയ ആയിരിക്കും നോക്കാൻ പോകുന്നത്? ആദ്യം ഓഡ് നമ്പർ നോക്കും. അവിടെ നോക്കുമ്പോൾ ആണ്ട് 5ഉം കിടപ്പുണ്ട് 7ഉം കിടപ്പുണ്ട്. ആ ഐഡിയ പൊളിഞ്ഞു. ഈവൻ നമ്പറിനെ പുറത്താക്കാൻ നോക്കും. അവിടെ അപ്പൊ 6ഉം കിടപ്പുണ്ട് 8ഉം കിടപ്പുണ്ട്, അതും പൊളിഞ്ഞു. പറ്റല്ലേ? ഞാൻ കാണുന്നുണ്ടോ? കേട്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ അടുത്ത പ്രൈം നമ്പർ അറിയാവുന്ന നോക്കി. പ്രൈം നമ്പർ നോക്കിയപ്പോ എന്താ? അവിടെ 5ഉം പ്രൈമാണ് 7ഉം പ്രൈമാണ്. അപ്പൊ ആ ഐഡിയ പൊളിഞ്ഞല്ലോ. എന്നാൽ പെർഫെക്റ്റ് നമ്പർ എന്താണെന്ന് അറിയാമെന്ന് ഈസി ആയിട്ട് പറയാം. 6 എന്ന് പറയുന്നത് എന്താണ്? ഒരു പെർഫെക്റ്റ് നമ്പർ ആണ് അല്ലെ? 6 എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് നമ്പർ. അവന് ഈസി ആയിട്ട് ആ ഓഡ് വൺ കണ്ടുപിടിക്കാം. 6ആണ് ഓഡ് നമ്പർ. മനസ്സിലായോ? ഓഡ് വൺ ആറാണ്, എന്താ പറയാ, 6ആണെന്ന് അവന് എളുപ്പം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ക്ലിയർ അല്ലേ? അതാണ് പെർഫെക്റ്റ് നമ്പർ പഠിക്കുന്നതിന്റെ ആവശ്യകത, അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പർ എന്താ പഠിക്കണേന്ന് ചോദിച്ചു. മനസ്സിലായോ? അപ്പൊ ഏതൊക്കെയാണ് പെർഫെക്റ്റ് നമ്പർ? എക്സാമ്പിൾ ഓർത്തിരിക്കുക. 6 28 496. Sum of the factors except that number എന്തായിരിക്കണം? ആ നമ്പർ തന്നെ കിട്ടണം. എക്സെപ്റ്റ് ഇത് കണ്ടോ?
അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? പെർഫെക്റ്റ് നമ്പർ എന്ന് വിളിക്കും. സെറ്റ് അല്ലേ? പെർഫെക്റ്റ് നമ്പർ സെറ്റ് അല്ലേ? നമുക്ക് അടുത്ത നമ്പർ പഠിക്കാം, രാമാനുജ നമ്പർ. അത് ഇമ്പോർട്ടന്റ് ആണ്. അത് ഒറ്റൊരു നമ്പറേ നമ്മൾ പഠിക്കാൻ പറ്റുള്ളൂ, അത് വേറൊന്നുമില്ല. നമ്മൾ സിമ്പിൾ ആയിട്ട് പറയണ എന്താണ് രാമാനുജൻ അറിയാലോ, ശ്രീനിവാസ രാമാനുജ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കില്ലേ, അത് നമ്മളെ ഇന്ത്യക്കാരനാണ്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ മാത്തമാറ്റീഷ്യൻ ആയിട്ടുള്ള ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതെന്താ സംഭവിച്ചത്, സംഭവം എന്താന്ന് വെച്ചാൽ രണ്ട് ഡിഫറെന്റ് നമ്പേഴ്സിന്റെ ക്യൂബുകളുടെ സമ്മായിട്ട് രണ്ട് രീതിയിൽ റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പർ. ഓക്കെ, ആ ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? 1729 ആണ്. എന്താ മനസ്സിലായോ? രണ്ട് ഡിഫറെന്റ് നമ്പേഴ്സിന്റെ, ഓക്കെ, രണ്ട് ഡിഫറെന്റ് നമ്പേഴ്സിന്റെ ക്യൂബുകളുടെ സമ്മായിട്ട് രണ്ട് രീതിയിൽ എഴുതാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കിയടാ, 1729 നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? 1729 10 ക്യൂബ് പ്ലസ് 9 ക്യൂബ് എന്ന് എഴുതി കൂടെ? 10 ക്യൂബ് പ്ലസ് 9 ക്യൂബ് എന്ന്. 10 ക്യൂബ് എത്ര? നമ്മൾ പഠിച്ചിട്ടുണ്ട് ക്യൂബിൽ, കഴിഞ്ഞ സെഷനിൽ പഠിച്ച 10 ക്യൂബ് എത്ര? 1000. 9 ക്യൂബ് എത്ര? 729. 1000 729 കൂടെ കൂട്ടി എത്ര? 1729. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? അതേ 1729 എങ്ങനെ കൂടെ എഴുതാം? 12 ക്യൂബ് പ്ലസ് 1 ക്യൂബ് എന്ന് എഴുതി കൂടെ? 12 cube plus 1 cube. 12 cube എത്രയാടാ? 1728 പ്ലസ് 1 എത്ര കിട്ടി? 1729. സെറ്റ് അല്ലേ? ഇവിടെ കണ്ടോ, രണ്ട് ഡിഫറെന്റ് നമ്പേഴ്സിന്റെ ക്യൂബായിട്ട് രണ്ട് രീതിയിൽ നമ്മൾ എന്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്? 1729 റെപ്രസെന്റ് ചെയ്യുന്നുണ്ട് അല്ലേ? മനസ്സിലായോ? അത്തരത്തില് രണ്ട് ഡിഫറെന്റ് നമ്പേഴ്സിന്റെ ക്യൂബുകളുടെ സമ്മായിട്ട് റെപ്രസെന്റ് ചെയ്യാം. എത്ര രീതിയിൽ റെപ്രസെന്റ് ചെയ്യണം? മിനിമം രണ്ട് രീതിയിലെങ്കിലും റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് രാമാനുജ നമ്പർ. ആ കൂട്ടത്തിലെ രാമാനുജ നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? 1729. ഏറ്റവും ചെറിയ രാമാനുജ നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 1729 ആണ്. വേറെ നമ്പർ കൂടെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് ഓർത്തിരിക്കുക. വേറെ കളർ എഴുതാം, 4104. ഇതും എന്താണ്? രാമാനുജ നമ്പർ. ഇത് ഇത്രയും പഠിക്കണമെന്നില്ല, കാരണം നമ്മൾ 1729 ആണ് നമ്മൾ പൊതുവെ എല്ലായിടത്തും പഠിക്കണേ. എന്നാൽ ഈ ഒരു നമ്പർ കൂടെ ഓർത്തിരിക്കുക, 4104. വേറെ കളർ എഴുതാവേ. അവിടെ നോക്കി കഴിഞ്ഞാൽ റെഡിൽ എഴുതി കാണിക്കാം. ഈ 4104 നമുക്ക് വേണമെങ്കിൽ 15 ക്യൂബ് പ്ലസ് 9 ക്യൂബ് എന്ന് എഴുതാം. 15 ക്യൂബ് പ്ലസ് 9 ക്യൂബ് എന്ന് എഴുതാം. അതുപോലെ തന്നെ ഈ 4104 എങ്ങനെ കൂടി എഴുതാം? 16 ക്യൂബ് പ്ലസ് 2 ക്യൂബ് എന്ന് എഴുതാം. 15 ക്യൂബ് എത്രയാണ്? 15 ക്യൂബ് 3375, 3375. 9 ക്യൂബ് എത്ര? 729. ആ റെഡിങ് വായിച്ചേക്കാവേ, മിക്കവാറും കണ്ണിന് പ്രശ്നമായിരിക്കും. ഓക്കെ, 04 എങ്ങനെ എഴുതിയാ? 15 cube plus 15 cube plus 9 cube. Okay, 3375 plus 729 കൂട്ടി എത്ര കിട്ടും? 4104 കിട്ടും. സെറ്റല്ലേ? അതുപോലെ നമുക്ക് എഴുതാൻ പറ്റുന്ന വേറൊരു രീതിയാണ്. 16 ക്യൂബ് പ്ലസ് 2 ക്യൂബ് എന്ന് എഴുതാം. 16 ക്യൂബ് 4096 ആണ്. പ്ലസ് അതിനോടുകൂടി 2 ക്യൂബ് 8 കൂട്ടിയാൽ എത്ര കിട്ടും? 4104 കിട്ടും. ഇപ്പൊ രാമാനുജ നമ്പേഴ്സിന് രണ്ട് എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ, രണ്ട് എക്സാമ്പിൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒന്ന് 1729, അത് മറക്കരുത്. നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന എക്സാമ്പിൾ 1729 തന്നെയാണ്. പിന്നെ പറയുന്ന ഒരു എക്സാമ്പിൾ കൂടിയാണ് ഈ ഓർത്തിരിക്കുക, 4104 കേട്ടോ. 4104 കൊടുത്ത് ഓർത്തിരിക്കുക. 4104ഉം എന്താണ് 1729ഉം അറിയപ്പെടുന്ന പേരാണ് രാമാനുജ നമ്പർ എന്നറിയപ്പെടും. എങ്ങനെ അറിയപ്പെടുന്നത്? രാമാനുജ നമ്പർ. സെറ്റ് അല്ലേ? അപ്പൊ പെർഫെക്റ്റ് നമ്പർ സെറ്റ് അല്ലേ? രാമാനുജ നമ്പർ സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? നമുക്കിനി അടുത്തൊരു നമ്പർ പിടിക്കാം. നിങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയുന്ന കാര്യമാണ് Roman number representation. Roman number representation അവിടെ കാണിച്ചിട്ടുണ്ടാവും. നോക്ക്, ഒന്നിനെ എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, സ്കൂളിലും അങ്ങനെ പഠിക്കുന്ന സമയത്ത് ക്ലാസിന്റെ സ്റ്റാൻഡേർഡും ഡിവിഷനൊക്കെ എഴുതുമ്പോൾ ഈ റോമൻ ഡിജിറ്റ് യൂസ് ചെയ്തിട്ടാണ് പൊതുവെ എഴുതാറുള്ളത്. അപ്പൊ 1ഉം 5ഒക്കെ നമുക്ക് പൊതുവെ ഫെമിലർ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ ഒന്നിന്റെ റോമൻ ഡിജിറ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഐ പോലെ എഴുതുന്നതാണ് എന്ത്? ഒന്നിന്റെ റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ. ആ ഐ പോലെ കാണിച്ചേക്കുന്ന ഈ സ്ലൈഡിൽ പച്ച പറ്റില്ല. ഓക്കെ, I പോലെ കാണിച്ചേക്കുന്നതാണ് എന്ത്? ഒന്നിന്റെ റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ. രണ്ടാകുമ്പോ അത് നമുക്ക് എല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, റോമൻ റെപ്രസെന്റേഷൻ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണ്ട. എന്നാലും കോമൺ ആയിട്ട് വരുന്ന ചില കാര്യങ്ങൾ എന്താ, ഇപ്പൊ രണ്ടാകുമ്പോ രണ്ട് വരെ ഇടും, മൂന്നാകുമ്പോ മൂന്ന് വരെ ഇടും. ഓക്കെ, അങ്ങനെയൊക്കെ പോയാൽ മതി, നമുക്ക് ജസ്റ്റ് അറിഞ്ഞാൽ മതി. അത് അഞ്ചാണെങ്കിൽ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുക? അഞ്ചിനെ ആ വി പോലെ റെപ്രസെന്റ് ചെയ്യുന്ന എന്തായിരിക്കും? അഞ്ചിന്റെ റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ ആയിരിക്കും വി പോലെ. 10 എങ്ങനെയാണ്? 10 അറിയാം, എക്സ് അല്ലെ? എക്സ് പോലെ ഇരിക്കുന്നത് 10 ആണ്. 50-ന് എങ്ങനെ റെപ്രസെന്റ്? 10 വരെയൊക്കെ അത്യാവശ്യം നമുക്കറിയാം. 10 കഴിഞ്ഞാൽ പിന്നെ +1 +2 ഒക്കെ പഠിക്കും. പിന്നെ കോളേജിലൊന്നും നമ്മൾ ഈ റോമൻ റെപ്രസെന്റേഷൻ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. 10 വരെയുള്ളതും +1 +2 11ഉം 12ഉം ഒക്കെ നമുക്ക് അറിയാമായിരിക്കും അല്ലെ? 11 10 കഴിഞ്ഞിട്ട് ഒരു വര റൈറ്റ് ഇടുക, 12 ആകുമ്പോൾ 10 കഴിഞ്ഞിട്ട് 2 വര റൈറ്റ് ഇടുക, അത്രയൊക്കെ നമുക്കറിയാം. എന്നാൽ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അത് നോക്കിയോടാ, 50-നെ നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? 50-നെ എല്ല്, മനസ്സിലായോ? ഇപ്പൊ റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷനിൽ 50-നെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാന്ന് ചോദിച്ചാൽ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നേ? ആ എൽ ആയിട്ടാ. എൽ എഴുതി എന്താണ്? എൽ എന്ന് കാണിച്ചാൽ അതിന്റെ എന്തിന്റെ റെപ്രസെന്റേഷൻ? 50 എന്നാണത് കാണിക്കുന്നേ. അടുത്ത നോക്കണം 100. 100 നിങ്ങൾ ഓർത്തിരിക്കാൻ പറ്റും. നമ്മൾ 100 പഠിക്കുമ്പോ എന്താ, ഒരു 100 വയസ്സാകുമ്പോൾ നമ്മൾ എന്ത് പറയും? സെഞ്ചുറി അടിച്ചു എന്ന് പറയും അല്ലെ? ഒരാൾക്ക് 100 വയസ്സാകുമ്പോ അങ്ങനല്ലേ പറയാ, സെഞ്ചുറി അടിച്ചു എന്ന് പറയും. അപ്പൊ സെഞ്ചുറിയുടെ ഫസ്റ്റ് ലെറ്റർ എന്താണ്? സി. 100 ആകുമ്പോഴാണല്ലോ സെഞ്ചുറി അടിക്കുന്നത്. അപ്പൊ സി എന്ന് റെപ്രസെന്റ് ചെയ്യുന്ന എന്തായിരിക്കും? സെഞ്ചുറി ആണെന്ന് ഓർക്കുക, 100 ആണെന്ന് ഓർക്കുക. അടുത്തതാണ് 500. 500, 500. 500 എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നത്? ഡി. 500 എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നത്? ഡി. അപ്പൊ ഒന്നിനെ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനാ? ഐ എന്ന് പറയും. അഞ്ചിനെ എങ്ങനെയാടാ? വി എന്ന് പറയും. പത്തിനെ എങ്ങനാ? എക്സ് എന്ന് പറയും. 50-നെ എങ്ങനെയാണ്? എൽ എന്ന് പറയും. സെഞ്ചുറി 100-നെ എങ്ങനെയാണ്? സി എന്ന് പറയും. 500 എങ്ങനെയാണ്? 500 ഡി എന്ന് പറയും. അതുപോലെ 1000, 1000 അതിനെങ്ങനെ പറയാ? എം എന്ന് റെപ്രസെന്റ് ചെയ്യും. 1000 എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നത്? എം എന്ന് റെപ്രസെന്റ് ചെയ്യും. അപ്പൊ ഈ ബേസിക് ആയിട്ടുള്ള കാര്യം അറിഞ്ഞാൽ മതി. നമുക്ക് റോമൻ ഡിജിറ്റ് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ഇല്ല. എന്നാലും ഒരു Number system പഠിക്കുമ്പോൾ എല്ലാ നമ്പറും പഠിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. അപ്പൊ ഒന്നിന് ഐ എന്ന് പറയും, 5നെ എങ്ങനെയാ പറയാ? ബി എന്ന് പറയും, 10ന് എക്സ് എന്ന് പറയും, 50ന് എൽ എന്ന് പറയും, 100ന് സി എന്ന് പറയും, 500ന് ഡി എന്ന് പറയും, എമ്മിന് 1000 എന്ന് പറയും. ഇനി അവിടെ ഒരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ 5 എഴുതി. ഓക്കെ, 5 എഴുതിയിട്ട് അതിന്റെ പൊക്കത്തൊരു ബാർ ഇട്ടു. നമ്മൾ 1 എഴുതിയിട്ട് ബാർ ഇടാത്ത കാര്യം എന്താ? 1000-ന് ഓൾറെഡി ഒരു റെപ്രസെന്റേഷൻ ഉണ്ട്, എന്ത്? എം. ഓക്കെ, 1000-ന് ഓൾറെഡി ഒരു റെപ്രസെന്റേഷൻ എം ഉണ്ടല്ലോ, അതുകൊണ്ട് 1 എഴുതി ബാർ ഇടേണ്ട കാര്യമില്ല. ഇവിടെ നോക്കിയേ, 5 എഴുതിയിട്ട് ശ്രദ്ധിക്കണേ, 5 എഴുതിയിട്ട് അതിന്റെ പൊക്കത്തൊരു ബാർ ഇട്ടാൽ, ശ്രദ്ധിക്കടാ, 5 എഴുതിയിട്ട് അതിന്റെ പൊക്കത്ത് ഒരു ബാർ ഇട്ടാൽ അതിന്റെ അർത്ഥം എന്താ? 5 × 1000 എന്നാ. തെറ്റല്ലേ? 5 എഴുതിയിട്ട് പൊക്കത്തൊരു ബാർ ഇട്ട അർത്ഥം എന്താ? 5 × 1000. അപ്പൊ 5000-നെ റെപ്രസെന്റ് ചെയ്യുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ എന്താ? 5 എഴുതി പൊക്കത്ത് ബാർ ഇടുക. അതുപോലെ 10ന്റെ പൊക്കത്ത് ബാർ ഇട്ട എന്താ അർത്ഥം? 10 × 1000. മനസ്സിലായോ? 10 × 1000 അവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്ക്, എൽ എഴുതി പൊക്കത്ത് ബാറിട്ടാൽ 50 × 1000, സി എഴുതി പൊക്കത്ത് ബാറിട്ടാൽ 100 × 1000, അതുപോലെ ഡി എഴുതി പൊക്കത്ത് ബാറിട്ടാൽ എത്ര? 500 × 1000 കാണാൻ പറ്റും. എം എഴുതി പൊക്കത്ത് ബാറിട്ടാൽ എന്തായിരിക്കും? 1000 × 1000. അവിടെ ഞാൻ പറഞ്ഞത് ഏതൊരു നമ്പറിന്റെ പൊക്കത്ത് ബാറിട്ട 1000 കൊണ്ട് ഗുണിക്കണമെന്ന് അർത്ഥം. എടാ ഒന്ന് എന്തുകൊണ്ട് 1000 ഒന്നിന്റെ പൊക്കത്ത് ബാറിട്ട് 1000 എഴുതുന്നില്ല എന്ന് ചോദിക്കുന്ന ഡൗട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. എടാ 1000-ന് ഒന്നിന്റെ പുറത്ത് ബാറിട്ട് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം 1 × 1000 എന്നല്ലേ? 1 × 1000 1000 തന്നെയല്ലേ? 1000-ന് ഓൾറെഡി നമ്മൾ റെപ്രസെന്റേഷൻ എന്ത് പഠിക്കുന്നുണ്ട്? എം എന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ I bar എന്ന് ഇടേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് അവിടെ ഇല്ലാത്തത് കേട്ടോ. അതങ്ങനെ വിചാരിച്ചേക്കരുത്. ഇപ്പൊ ഒന്നിന് എന്തുകൊണ്ട് വന്നില്ല എന്ന് വിചാരിച്ചേക്കരുത്. ഓക്കെ അല്ലേ? ഇപ്പൊ ഒരു മേലെ നമ്പർ ഇട്ടാ എന്താണ്? 1000 കൊണ്ട് ഗുണിക്കാന്ന് അർത്ഥം. ഒന്നിന്റെ റെപ്രസെന്റേഷൻ I ആണ്, അഞ്ചിന്റെ റെപ്രസെന്റേഷൻ ബി ആണ്, എക്സ് എന്ന് പറഞ്ഞാൽ 10 ആണ്, എൽ എന്ന് പറഞ്ഞാൽ 50 ആണ്, സി എന്ന് പറഞ്ഞാൽ 100 ആണ്, ഡി എന്ന് പറഞ്ഞാൽ 500 ആണ്, അതുപോലെ എം എന്ന് പറഞ്ഞാൽ 1000 ആണ്. കാരണം നിങ്ങൾ ഇവിടെയൊക്കെ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾ ഒരു നമ്പറിന് റോമൻ റെപ്രസെന്റേഷൻ കാണുന്നില്ല. ഏതാണ് ആ നമ്പർ? നോക്കിയാടാ, നമ്മൾ ഒന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ നമ്പേഴ്സ് പറയുമ്പോൾ എവിടെ നെഗറ്റീവ് നമ്പേഴ്സിന്റെ ആവശ്യമില്ല കേട്ടോ. നെഗറ്റീവ് നമ്പേഴ്സിന്റെ റോമൻ റെപ്രസെന്റേഷൻ ഇല്ലാന്നൊന്നും പറഞ്ഞേക്കരുത്. നെഗറ്റീവ് നമ്പേഴ്സ് വേണ്ട. നമ്മൾ നമ്പറുകൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും നെഗറ്റീവ് നമ്പേഴ്സ് ആ കൂട്ടത്തിലില്ല. അപ്പൊ നമ്മൾ പഠിച്ച് നമ്മൾ എപ്പോഴാണ് നെഗറ്റീവ് നമ്പർ ആദ്യമായിട്ട് പഠിക്കുന്നത്? നമ്മളൊരു ഹൈസ്കൂൾ ലെവലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കൊച്ചു ക്ലാസ്സുകളിൽ നെഗറ്റീവ് നമ്പേഴ്സ് എന്ന് പറഞ്ഞു. കാരണം നമ്മൾ 5-ൽ നിന്ന് 10 കുറയ്ക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മുടെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താ? 10-ൽ നിന്ന് 5 കുറയ്ക്കാനേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. കാരണം ഈ നെഗറ്റീവ് നമ്പേഴ്സ് ഒക്കെ പിന്നീടുള്ള സാധനങ്ങളാണ്, കുറച്ച് അഡ്വാൻസ് ലെവൽ സാധനങ്ങളാണ്. ബേസിക് നമ്പറിൽ നമ്മൾ നെഗറ്റീവ് നമ്പേഴ്സിനെ വേണ്ട. അപ്പോ നമ്മൾ സാധാരണ നമ്പർ പഠിക്കുമ്പോൾ 0 നമ്മൾ എപ്പോഴും പഠിക്കാറുണ്ടല്ലേ? എന്നാൽ നിങ്ങൾ നോക്കിയാൽ ഇവിടെ എവിടെയെങ്കിലും പൂജ്യത്തിന് ഞാൻ അങ്ങനെ ഒരു റെപ്രസെന്റേഷൻ കൊടുത്തോ? ഇല്ല. അപ്പോ പൂജ്യത്തിന് എന്തില്ല? റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ കൊടുത്തിട്ടില്ല. അതിന്റെ അർത്ഥം റോമൻ ഡിജിറ്റില് റെപ്രസെന്റ് ചെയ്യാൻ പറ്റാത്ത, റോമൻ ഡിജിറ്റിൽ റെപ്രസെന്റ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു നമ്പറേ ഉള്ളൂ. അത് ഏതാണ്? 0 ആണ്. 0യ്ക്ക് എന്തില്ല? റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ ഇല്ല. അപ്പൊ റോമൻ ഡിജിറ്റില് റെപ്രസെന്റ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു നമ്പർ ഏതാണ്? 0 ആണ്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? പെർഫെക്റ്റ് നമ്പർ സെറ്റ് ആണ്. ഏതൊക്കെ എക്സാമ്പിള്? 6, 28, 496. അതിന്റെ പെർഫെക്റ്റ് നമ്പർ എന്ന് വിളിക്കുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാമാനുജ നമ്പറിന്റെ എക്സാമ്പിൾ ഏതൊക്കെയാണ്? 1729 കൊണ്ട് 4104 ഇവിടെ കാണിച്ചിട്ടുണ്ട്. 4100 4, 1 4 1 0 4. ഈ രണ്ട് എക്സാമ്പിൾ ഉണ്ട്. രണ്ട് നമ്പേഴ്സിന്റെ ക്യൂബ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നോക്കിയാൽ മതി. പിന്നെ റോമൻ നമ്പേഴ്സും പറഞ്ഞു. ഇനി നമ്മൾ അറിഞ്ഞിരിക്കുന്ന ബേസിക് ആയിട്ട് മറ്റൊരു കാര്യമാണ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? ഇവിടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലൊക്കെ മില്യൺ ലൈക്ക് കിട്ടി, മില്യൺ ഫോളോവേഴ്സ് കിട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ബേസിക്കലി എന്താണ് ഈ മില്യൺ എന്ന് വെച്ചാൽ? ഒന്നുമില്ല, 10 ലക്ഷം. 1 മില്യൺ ഫോളോവേഴ്സ് എന്ന് വെച്ചാൽ എത്ര? അയാൾക്ക് 10 ലക്ഷം ഫോളോവേഴ്സ് കിട്ടിയെന്ന് അർത്ഥം. ഒരു ഫോളോവേഴ്സിൽ 1 മില്യൺ 1 M എന്ന് കാണിച്ചതിന് അർത്ഥം എന്താ? അയാൾക്ക് 10 ലക്ഷം ഫോളോവേഴ്സ് കിട്ടിയെന്ന് ഓർത്താൽ മതി. അപ്പൊ 1 മില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 ലക്ഷമാണ്. 1 മില്യൺ എന്ന് പറഞ്ഞാൽ എന്താ? 10 lakhs. അതിനെ നോക്കുക, അതിനെ റെപ്രസെന്റ് ചെയ്യുക 10 raised to 6 എന്ന് റെപ്രസെന്റ് ചെയ്യും. 10 raised to 6 എന്ന് റെപ്രസെന്റ് ചെയ്യും. എടാ 10 സ്ക്വയർ എത്രയാണ്? 10 സ്ക്വയർ 100. ഇവിടെ നോക്കിയാ 10 ക്യൂബ് എത്രയാണ്? 10 ക്യൂബ്, 10 ക്യൂബ് 1000 ആണ് അല്ലെ? 10 സ്ക്വയർ 100 ആണ്. 10ന്റെ ക്യൂബ് എത്രയാണ്? 1000 ആണ്. അത് നോക്കിയാടാ, 10ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 10 raised to 2. അപ്പൊ ആ ഒന്നിന്റെ കൂടെ എത്ര പൂജ്യം വന്നു? 2 പൂജ്യം വന്നു. 10ന്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ കൂടെ എത്ര പൂജ്യം വന്നേ? 3 പൂജ്യം വന്നു. 10 raised to 4 എന്ന് പറയുമ്പോൾ ഒന്നിന്റെ കൂടെ എത്ര പൂജ്യം വരും? 4 പൂജ്യം വരും. അപ്പൊ 10 ലക്ഷവും നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാ? ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം. എത്ര പൂജ്യം ഉണ്ട്? 1 2 3 4 5 6, 6 പൂജ്യം അല്ലേ? മനസ്സിലായോ? 10 ലക്ഷത്തിന് 6 പൂജ്യം അല്ലേ? അപ്പോ 10 ലക്ഷത്തിന് എങ്ങനെ റോ നമ്പേഴ്സ് അല്ലെങ്കിൽ പവറിൽ 10ന്റെ പവറിൽ 10 ലാക്സിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്ന ചോദിച്ചാൽ ഇത് ഓർത്തിരിക്കാം, 10 raised to 6. അപ്പൊ നിങ്ങൾ 1 മില്യൺ is equal to ഓപ്ഷനിൽ 10 ലക്ഷം എന്ന് വന്നു, അതുപോലെ 10 raised to 6 എന്ന് തന്നു. അവിടെ നോക്കുമ്പോൾ രണ്ട് ആൻസറും ശരിയാ. കാരണം 1 മില്യൺ എന്ന് വെച്ചാൽ അത് ഡിജിറ്റൽ പറയുകയാണെങ്കിൽ 10 lakhs ആണ്. എന്നാൽ അത് 10ന്റെ പവറിലാക്കി പറയാൻ പറഞ്ഞാൽ അത് എന്താണ്? 10 raised to 6 ആണ്. തെറ്റല്ലേ? 10 raised to 6 ആണ്. അടുത്തതാണ് ബില്യൺ. അപ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ടടാ, ബി ആണ് ആദ്യം വരിക, എം ആണ് രണ്ടാമത് വരിക. പക്ഷെ നമ്മുടെ നമ്പറിൽ പറയുമ്പോൾ മില്യൺ കഴിഞ്ഞിട്ടാണ് ബില്യൺ വരിക എന്ന് ഓർക്കുക. MBT എന്ന് ഓർത്തിരിക്കുക കേട്ടോ. മില്യൺ കഴിഞ്ഞ് ബില്യൺ, അത് കഴിഞ്ഞിട്ടാണ് ട്രില്യൺ വരിക. മില്യൺ, ബില്യൺ, ട്രില്യൺ ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ബില്യൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ബില്യൺ 100 crores, 100 crores അല്ലെങ്കിൽ 100 കോടിയെ വിളിക്കുന്ന പേരാണെന്ത്? ഒരു ബില്യൺ എന്ന് വിളിക്കും. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ എന്താ? 100 crores അല്ലെങ്കിൽ 100 കോടിയെ വിളിക്കുന്ന പേരാണ് ഒരു ബില്യൺ എന്ന് വിളിക്കും. അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന എങ്ങനെയാ? 10 raised to 9. 10ന്റെ പവർ കൂടെ പഠിച്ചു വെച്ചോണേ, 10 raised to 9. അടുത്തതാണ് ഒരു ട്രില്യൺ. ഒരു ട്രില്യൺ എന്ന് വെച്ചാൽ എന്താ? ലാക്ക് ക്രോർ അല്ലെങ്കിൽ 1 ലക്ഷം കോടി അല്ലെങ്കിൽ ലാക്ക് ക്രോറിനെ വിളിക്കുന്ന പേരാണ് ഒരു ട്രില്യൺ എന്ന് വിളിക്കും. ഒരു ട്രില്യൺ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? 10 raised to 12 എന്ന് പറയും. എങ്ങനെ പറയാ? 10 raised to 12 എന്ന് പറയും. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞേ? അവിടെ ഇരുന്ന് തന്നെ പറഞ്ഞു ക്ലാസ് കാണുന്നവരെ. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ എന്താണ്? 10 ലക്ഷമാണ്. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ 10 lakh ആണ്. അതിനെങ്ങനെ പവറിൽ പറയാം? 10 raised to 6 എന്ന് പറയാം. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ എന്താണ്? 100 crores ആണ്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാല് 100 crores ആണ്. അതിനെങ്ങനെ പറയാം? 10 raised to 9 എന്ന് പറയാം. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ട്രില്യൺ ഒരു ലാക്ക് ക്രോറിനെ വിളിക്കുന്ന പേരാണ് ഒരു ട്രില്യൺ എന്ന് പറയും. അതെന്താണ്? 10 raised to 12 ആണ്. സെറ്റ് അല്ലേ? ആ രണ്ട് റെപ്രസെന്റേഷൻ വാങ്ങിയിരിക്കണം കേട്ടോ. സെറ്റ്. നിങ്ങൾ താഴെ സാർ എഴുതിയിട്ടുണ്ടേ, നിങ്ങൾ മാറിയിക്കാം, കാണിച്ചു.
എന്താ എഴുതിയേക്കണേ? ഗൂഗോൾ. കണ്ടോ, ഗൂഗിൾ അല്ല, ഗൂഗോൾ. എന്താണ് ഗൂഗോൾ എന്ന് വെച്ചാല് 10 raised to 100. അവിടെ ഞാൻ മാറ്റി എഴുതാവേ. ഒരു ഗൂഗോൾ, ഗൂഗോൾ, ഗൂഗോൾ എന്ന് വെച്ചാൽ 10 raised to 100. ഇവിടെ 10 raised to 2 എത്ര? 10 raised to 2 100. അതായത് ടെന്നിനോട് കൂടി രണ്ട് പൂജ്യം വരുന്ന സംഖ്യ. അതായത് ഒന്നുമില്ല, അല്ലെങ്കിൽ ടെന്നിനോട് കൂടി അല്ല, ഒന്നിനോട് കൂടി രണ്ട് പൂജ്യം വരുന്ന സംഖ്യയാണ് 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ. അത്തരത്തില് ഒന്നിനോട് കൂടി 100 പൂജ്യം, വണ്ണിനോട് കൂടി 100 സീറോസ് വരുന്ന നമ്പറിനെ വിളിക്കുന്ന പേരാണെന്ത്? ഗൂഗോൾ എന്ന് വിളിക്കും. അവിടെ കാണിച്ചിട്ടുണ്ട്. ഒന്നിനോട് കൂടി 100 പൂജ്യം വരുന്ന സംഖ്യയെ വിളിക്കുന്ന പേരാണെന്ത്? ഗൂഗോൾ എന്ന് വിളിക്കും. ഗൂഗിൾ അല്ലേ, ഗൂഗോൾ. സെറ്റല്ലേടാ? അപ്പൊ മില്യൺ പഠിച്ചു, ബില്യൺ പഠിച്ചു, ട്രില്യൺ പഠിച്ചു. ആ ഓർഡർ മറക്കല്ലേ. MBT, MBT. Million കഴിഞ്ഞിട്ടാണ് ബില്യൺ വരിക, ബില്യൺ കഴിഞ്ഞിട്ടാണ് ട്രില്യൺ വരിക. അതുപോലെ ഗൂഗോൾ ഓർത്തിരിക്കാലോ, ഒന്നിനോട് കൂടി 100 പൂജ്യം വരുന്ന ആ ഒരു വലിയ നമ്പർ ഉണ്ടല്ലോ, എഴുതാൻ പോലും പറ്റില്ല അല്ലെ, കുറെ ഉണ്ട്. ആ നമ്പറിനെ വിളിക്കുന്ന പേരാണെന്ത്? ഗൂഗോൾ എന്ന് വിളിക്കും. സെറ്റല്ലേ? സെറ്റല്ലേ? അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്, എന്തൊക്കെയാ പറഞ്ഞത് ഓർത്തേ. നമ്മള് പെർഫെക്റ്റ് നമ്പർ സെക്ഷൻ ആദ്യം പറഞ്ഞത് പെർഫെക്റ്റ് നമ്പർ ആണ്. പിന്നെ പറഞ്ഞ ഏതാ ഓർത്ത് വെച്ചോടെ, രാമാനുജ നമ്പർ രണ്ട് എക്സാമ്പിൾ പറഞ്ഞ 1729, 1729-ഉം 4104-ഉം. സെറ്റല്ലേ? 4104. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? Roman digit representation. Roman digit representation എഴുതുമ്പോൾ അതിന്റെ പൊക്കത്ത് ബാറിട്ട് അതിനർത്ഥം എന്താ? ഇൻ 2000 എന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞതാണ് റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ റെപ്രസെന്റ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു നമ്പർ ഏതാ? ആ പൂജ്യത്തിന് റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ ഇല്ല. പിന്നെ മില്യൺ പറഞ്ഞു, ബില്യൺ പറഞ്ഞു, ട്രില്യൺ പറഞ്ഞു, ഗൂഗിൾ പറഞ്ഞു. സെറ്റല്ലേ? ഇനിയാണ് നമ്മൾ ഈ ചാപ്റ്ററിന്റെ അല്ലെങ്കിൽ ഇത്രയും പറഞ്ഞത് പെർഫെക്റ്റ് കുറെ നമ്പേഴ്സ് ആണ്. ഇനിയും കുറെ നമ്പർ ഉണ്ട് കേട്ടോ, ആംസ്ട്രോങ് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും വേണം നമുക്ക്, ഇത്രയും ഒരു ബേസിക് കാര്യങ്ങൾ ഒരു 10-ന്റെ ലെവലിൽ മാക്സേ ഉള്ളൂ നമുക്ക്, അത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി. ഇനി നമ്മൾ പഠിക്കുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് അവിടെ നോക്കടാ. സം ഓഫ് നമ്പർ ഇക്വേഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരാം, 1 + 2 + 3 + 4 + 5 + etcetera up to 100. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് ഇങ്ങനെ കൂട്ടാനായിട്ടൊരു ക്വസ്റ്റ്യൻ വരാം, സമ്മിന്റെ ഒരു ക്വസ്റ്റ്യൻ വരാം. നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ ഇരുന്ന് കൂട്ടുമോ? 1 2 3 3 6 4 10 5 15 6 21 അങ്ങനെ ഇരുന്ന് 100 വരെ കൂട്ടുമോ? വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ നമുക്ക് മാത്സ് നമ്മളൊരു എന്താ പറയാ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്ന സമയത്ത് നമുക്കറിയാം ഒരു എത്ര മിനിറ്റ് ഒരു ക്വസ്റ്റ്യൻ അലോട്ടഡ് ആണ്. കാരണം അത്രയും ടൈം ഇല്ല. നമ്മളൊരു ഇത് കൂട്ടിയെടുക്കണമെങ്കിൽ മിനിമം ഒരു അരമണിക്കൂർ ഇരുന്നാലേ ഇത് നമ്മൾ മര്യാദ കൂട്ടുള്ളൂ. എന്നാലും ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് കൂട്ടിയെടുക്കുന്നത് തെറ്റായിരിക്കും. അപ്പൊ അതുപോലുള്ള സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് ഷോർട്ട് കട്ടുകൾ പഠിക്കാം, കുറച്ച് ഇക്വേഷൻസ് പഠിക്കാം അല്ലെ? നമ്മൾ എപ്പോഴും ഇതിന് ഇക്വേഷൻ പഠിക്കുക, കുറച്ച് കാര്യങ്ങൾ കുറച്ചുകൂടെ സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇക്വേഷൻസ് പഠിക്കുക. അപ്പൊ കുറച്ച് ഇക്വേഷൻസ് നമ്മളവിടെ പഠിച്ചിരിക്കണം. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ ഇക്വേഷൻസ് ആണ് അവിടെ ആ ഒരു ബോക്സിൽ കൊടുത്തേക്കുന്നത്. ഒന്ന് നോക്കിയേ, ആദ്യത്തെ നോക്കണം, 1 + 2 + 3 + etcetera. എന്താണ് 1 + 2 + 3 + etcetera? അതായത് ഇങ്ങനെ എഴുതാൻ വേണമെങ്കിൽ ഫസ്റ്റ് എൻ ഈ 1 2 3 4 തുടങ്ങി അതിനെന്താ വിളിക്കുക? ആ നാച്ചുറൽ നമ്പേഴ്സ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അല്ലെ, ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പർ. അത് എൻ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താടാ? എൻ എണ്ണം പറയുന്നില്ലടാ. ഇപ്പൊ 100 ആവാം, 150 ആവാം, 1000 ആവാം, 900 ആവാം, അങ്ങ് പോവാ, എത്ര വേണമെങ്കിലും ആവാം. അപ്പൊ ആദ്യത്തെ എത്ര എണ്ണം ഉണ്ടോ, അപ്പൊ ഇപ്പൊ 1 മുതൽ 900 വരെ എന്ന് പറഞ്ഞാൽ എന്നിന്റെ സ്ഥാനത്ത് എത്ര ഇട്ട് കൊടുക്കുക? 900 ഇട്ട് കൊടുക്കുക. 1 മുതൽ 100 വരെ എന്ന് പറഞ്ഞാൽ എത്ര എന്നിന്റെ എണ്ണം എത്ര ആയിരിക്കും? എത്ര എണ്ണ സംഖ്യകൾ ഉണ്ടായിരിക്കും 1 മുതൽ 100 വരെ? ഉറപ്പായിട്ടും എത്ര എണ്ണം ഉണ്ട്? 100 തന്നെ ഉണ്ട് അല്ല? അതാണ് നമ്മൾ ഹോൾ നമ്പേഴ്സ് നാച്ചുറൽ നമ്പേഴ്സ് തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ 1 to 100 വരെ എത്ര നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന്റെ എണ്ണം എപ്പോഴും എത്ര തന്നെയായിരിക്കും? 100 തന്നെ ആയിരിക്കും. കാരണം 100 നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്. അതേസമയം തെറ്റല്ലേ? അങ്ങനെ ഓർത്തിരുന്നാൽ മതി കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഹോൾ നമ്പേഴ്സ്, ആദ്യത്തെ ഹോൾ നമ്പേഴ്സ് പറയാൻ പറഞ്ഞാൽ അത് 0 മുതൽ 99 വരെ ആയിരിക്കും. ആദ്യത്തെ 100 ഹോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 0 to 99 വരെ വരുള്ളൂ, 90 100 വരില്ല, കാരണം 0 കൂടി ഇൻക്ലൂഡ് അല്ലേ. അപ്പൊ അതൊക്കെ നിൽക്കില്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോ ആദ്യത്തെ കുറെ എണ്ണൽ സംഖ്യകളുടെ ആദ്യത്തെ ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മ കാണാൻ ഒരു ഇക്വേഷൻ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഉറക്കെ പറ, n into n plus 1 by 2. എന്താണ്? N into n plus 1 by 2. അപ്പൊ ഫസ്റ്റ് എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മ കാണാനുള്ള ഇക്വേഷൻ എന്താ? N into n plus 1 by 2. അടുത്ത നോക്കണം. അപ്പൊ അത് സെറ്റ് അല്ലേ? ആ ഇക്വേഷൻ സെറ്റ് അല്ലേ? ഫോർ എക്സാമ്പിൾ നോക്കി, 1 + 2 + 3. നിങ്ങൾക്ക് ഇത് കൂട്ടാൻ വളരെ എളുപ്പമാണ്. എത്ര? 3 2 5 1 6. ഞാൻ ഇത് വേറെ രീതി കാണിച്ചു തരാം. ഇക്വേഷൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി പറയുവാണേ. എൻ എത്ര ആണ്? എത്ര നമ്പേഴ്സ് ഉണ്ട് ഇവിടെ? 1 2 മൊത്തം 3 നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ എന്നിന്റെ സ്ഥാനത്ത് എത്ര കൊടുക്കുക? 3 കൊടുക്കുക. നമ്മുടെ ഇക്വേഷൻ എന്താ? N into n plus 1 by 2. അപ്പൊ എന്ത് വരും? 3 into 3 + 1 എത്ര? 4 by 2. കൂട്ടി വെട്ടിക്ക് 4ഉം 2 ക്യാൻസൽ ചെയ്താൽ 2 കിട്ടും. 3 2 6. നമ്മൾ അല്ലാതെ കൂട്ടിയാൽ അത്ര തന്നെയല്ലേ? 2 3 2 5 1 6. അല്ലാതെ വേണേൽ കൂട്ടിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ വലിയ നമ്പർ ആകുമ്പോൾ പെടുന്നേ ഉള്ളൂ. പറ്റല്ലേ? എങ്ങനെയാണ് എന്നിന്റെ വാല്യൂ ഇടുന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നോക്കടാ. ഫസ്റ്റ് അടുത്ത് എന്താ പറഞ്ഞേക്കണേ? ഈവൻ നമ്പേഴ്സ് അല്ലേ കൊടുത്തേക്കണേ? 2 4 6 8 ഈവൻ നമ്പേഴ്സ് അല്ലേ കൊടുത്തേക്കണേ? അവിടെ ഇക്വേഷൻ എന്താണ്? N into n plus 1. Okay, 2 + 4 + 6 അങ്ങ് പോവാന്നുണ്ടെങ്കിൽ അതിന്റെ സമ്മ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ n into n plus 1. ഇതാണ് n into n plus 1. അപ്പൊ നാച്ചുറൽ നമ്പേഴ്സ് എന്താ? N into n plus 1 by 2. എന്നാൽ ഈവൻ നമ്പേഴ്സ് എന്താണ്? N into n plus 1. അടുത്ത് നോക്കണം, 1 + 3 + 5 ഓഡ് നമ്പേഴ്സ്. ഓഡ് നമ്പേഴ്സിന്റെ കാണാനായിട്ട് എത്ര എണ്ണം ഉണ്ടോ അതിന്റെ സ്ക്വയർ എടുക്കാം. 10 ഓഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എത്ര? 10ന്റെ സ്ക്വയർ 100 ആയിരിക്കും അതിന്റെ സം. തെറ്റാണോ? തെറ്റാണോ? ഓക്കെ. അടുത്തതാണ് സ്ക്വയറുകൾ. അത് ഇമ്പോർട്ടന്റ് ആണ്. 1 square plus 2 square plus 3 square plus etcetera. സ്ക്വയറുകളുടെ sum കാണാനുള്ള ഇക്വേഷൻ അവിടെ നോക്കിക്കോ. N into n plus 1 into 2n plus 1 divided by 6. എന്താ പറയാ? N into n plus 1 into 2n plus 1 by 6. N എത്രയാണോ അത് കൊടുക്കുക. ആദ്യം n into അതിനോട് ഒന്ന് കൂട്ടുക, n plus 1. Question ചെയ്യുമ്പോൾ സെറ്റ് ആകുവേ. പിന്നെ 2n plus 1 by 6. ഇപ്പൊ 3 ആണെങ്കിൽ എന്താവും? 3 into 3 plus 1 എത്ര? 4. 2 into 3 plus 1 എത്ര? 7. അപ്പൊ 3 into 4 into 7 by 2 വരും. സെറ്റല്ലേ? അടുത്ത ക്യൂബ്. ക്യൂബിന്റെ ഇക്വേഷൻ കൂടെ അറിഞ്ഞിരിക്കണേ.
1 cube plus 2 cube plus etcetera അങ്ങ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഇക്വേഷൻ എന്തായിരിക്കും? N into n plus 1 by 2 the whole square. N into n plus 1 by 2 the whole square. ഇവിടെ എന്തെങ്കിലും ഒരു സിമിലാരിറ്റി ഈ രണ്ട് ഇക്വേഷൻ കാണാൻ പറ്റുന്നുണ്ടോ? ആ നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എന്താ? N into n plus, ഇത് കണക്ട് ചെയ്യുക. ആക്ച്വലി നാച്ചുറൽ നമ്പേഴ്സിന്റെ sum n into n plus 1 by 2. Even number നോക്കി എന്താ? ആ 2 അങ്ങ് കളഞ്ഞാൽ മതി, n into n plus 1. പറ്റല്ലേ? നാച്ചുറൽ നമ്പേഴ്സ് ചോദിച്ചാൽ n into n plus 1 by 2. Even number ചോദിച്ചാൽ എന്തേ? n into n plus 1 ഉള്ളൂ, അടിയിൽ 2 ഇല്ല. എന്നാൽ നിങ്ങൾ അവിടുന്ന് നേരെ ക്യൂബിലേക്ക് വന്നാൽ എന്താ പ്രത്യേകത? നാച്ചുറൽ നമ്പേഴ്സിന്റെ അതേ സമ്മ കാണുന്ന formula n into n plus 1 by 2. പിന്നെ എന്തുകൂടെ കൊടുത്തിട്ടുണ്ട്? ആ മൊത്തം ആ കിട്ടുന്ന വാല്യൂവിന് ഒരു സ്ക്വയർ കൂടെ എടുത്തേക്കണം, the whole square. സെറ്റല്ലേ അത്രയും കാര്യം? അപ്പൊ 1 plus 2 plus 3 natural നമ്പേഴ്സിന് sum കാണുന്ന ഇക്വേഷൻ എന്താ? N into n plus 1 by 2. Even numbers ആണെങ്കിൽ എത്ര? N into n plus 1. Odd numbers ആണെങ്കിൽ എത്ര? N square. നമ്മുടെ എന്താ സ്ക്വയറുകളുടെ സം, വർഗ്ഗങ്ങളുടെ സം കാണാനുള്ള സ്ക്വയർ വർഗം എന്നൊക്കെ പഠിക്കാം. സ്ക്വയർ കുറെ സ്ക്വയർ ഒക്കെ പഠിച്ചു കൊടുക്കുന്നുണ്ട് 20 വരെ. അപ്പൊ സ്ക്വയറുകളുടെ സം കാണാനുള്ള ഇക്വേഷൻ എന്താ? N into n plus 1 into 2n plus 1 by 6. ക്യൂബിന്റെ equation എന്താണ്? ക്യൂബിന്റെ സം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? N into n plus 1 by 2 the whole square. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ സെഷനിൽ പഠിച്ചത്? നമ്മൾ പെർഫെക്റ്റ് നമ്പർ പഠിച്ചു. പെർഫെക്റ്റ് നമ്പർ എക്സാമ്പിൾ 6 28 496 ഓർത്തിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്, നമ്മൾ ഈ മൂന്നെണ്ണം പഠിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ച രാമാനുജ നമ്പർ രണ്ട് എക്സാമ്പിൾ ഓർത്തിരിക്കുക, 1729ഉം 4104ഉം. എന്താണ് രാമാനുജ നമ്പർ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. രണ്ട് ഡിഫറെന്റ് നമ്പേഴ്സിന്റെ ക്യൂബുകളുടെ സമ്മായിട്ട് രണ്ട് രീതിയിൽ റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പറിനെ വിളിക്കുന്ന പേരാണ് രാമാനുജ നമ്പർ 1729ഉം. അതുപോലെ തന്നെ സെക്കൻഡ് ഫോം അങ്ങനെ എഴുതാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു നമ്പറാണ് 4104ഉം ഓർത്തിരിക്കുക. പിന്നെ റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓർത്തിരിക്കേണ്ടത് പൂജ്യത്തിന് എന്തില്ല, റോമൻ ഡിജിറ്റ് റെപ്രസെന്റേഷൻ ഇല്ല എന്നുള്ളത് ഓർത്തിരിക്കുക. മില്യൺ പറഞ്ഞു, ബില്യൺ പറഞ്ഞു, ട്രില്യൺ, ഗൂഗോൾ ഓർത്തിരിക്കുക. ഒന്നിനോട് കൂടി 100 പൂജ്യം പറഞ്ഞ സംഖ്യ വിളിക്കുന്ന പേരാണെന്ത്? ഗൂഗോൾ എന്ന് പറയും. പിന്നെ നമ്മൾ ആ ഇക്വേഷനും കൂടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇക്വേഷൻ എന്താ? 1 plus 2 plus 3. Natural numbers ആണെങ്കിൽ n into n plus 1 by 2, even number ആണെങ്കിൽ n into n plus 1, odd numbers ആണെങ്കിൽ n square, സ്ക്വയറുകളുടെ സം ആണെങ്കിൽ n into n plus 1 into 2n plus 1 by 6, പിന്നെ ക്യൂബ് ആണെങ്കിൽ എത്ര? N into n plus 1 by 2 the whole square. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സെറ്റാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ് നമുക്ക് അടുത്തൊരു സെഷനിൽ ചെയ്യാം. Okay, thank you.